ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Nisha from Nissas Kitchen. Welcome to our channel. ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് പച്ചരി കൊണ്ട് ഒരു അടിപൊളി പായസം ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ റെഗുലറായിട്ട് എല്ലാ അപ്ഡേറ്റ്സും കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പായസം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതേ മെഷറിംഗ് കപ്പിൽ ഒരു അഞ്ച് കപ്പോളം വെള്ളം ഒഴിച്ച് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുക്കറിലാണിത് വേവിച്ചെടുക്കേണ്ടത്, കാരണം അരി നന്നായിട്ട് വെന്ത് കിട്ടണം. ഒരു നാല് വിസിലോളം അടുപ്പിച്ച് ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കാം. നമുക്കിനി ഇതിലോട്ട് ബേ ലീഫ്, അതായത് വഴണയില ഒരെണ്ണം പച്ചയോ അല്ലെങ്കിൽ ഉണക്കിയോ ഒരെണ്ണം ചേർക്കുക. ഇതേപോലെ കട്ട് ചെയ്ത് ചേർക്കുക. ഒരു നാലോ അഞ്ചോ ഏലക്ക ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർക്കാം. നമുക്കിനി ഇതിനെ അടച്ച് വെയിറ്റിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പച്ചരി വെന്ത് വരുമ്പോഴേക്കിനും നമുക്ക് കുറച്ച് ചവ്വരി വേവിച്ചെടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചവ്വരി ഞാൻ ഒന്നര കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാം. ചവ്വരി ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ കട്ട കെട്ടാതിരിക്കാനായിട്ട് ഇടവിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ സ്റ്റവിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. പച്ചരി ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിലിട്ട് ഒരു നാല് വിസിലടുപ്പിച്ചപ്പോഴേക്കിനും ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ തവിയുടെ പുറകുവശം കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇത് ഉടച്ചു കൊടുത്തുകൊണ്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉടച്ചെടുത്ത പച്ചരി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ ഒരു മീഡിയം ഹീറ്റിൽ സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം ഒരു ഒന്നര കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിനെ നമുക്കൊരു നാലോ അഞ്ചോ മിനിറ്റ് മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ശർക്കര രണ്ട് കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കി പിന്നീട് അരിച്ചെടുത്ത ശർക്കര പാനിയാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കിതിനെ ലോ ഹീറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വീണ്ടും ഒന്നും കൂടി ഇതിനെ കുറുക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഹീറ്റിലായിരിക്കണം. കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത ശേഷം പായസം തിളപ്പിക്കരുത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഒരാവി വന്ന് കിട്ടിയാൽ മതിയാകും. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വിട്ടുവിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് ഇത് ആവി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഇനി ഇതിലോട്ട് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പായസത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടാനാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഇതിപ്പോൾ നന്നായി ചൂടായി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഉണക്കമുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഇരുപത് കാഷ്യൂനട്ട് അത്രയും തന്നെ ഉണക്കമുന്തിരി നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി പച്ചരി പായസം റെഡിയായി കഴിഞ്ഞു.
നമ്മുടെ സ്പെഷ്യൽ പച്ചരി പായസം ഇവിടെ സെർവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയിലെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.